നമ്മുടെ 2 വർഷമായ ഗാർഡൻ കേട്ടത്. 2 വർഷം നമ്മൾ തന്നെ വിരിച്ചുണ്ടാക്കിയ. പക്ഷേ വെള്ളത്തിന് ചെറിയൊരു പ്രശ്നം, വെള്ളം വളരെ കുറവായിട്ടാണ് വരുന്നത്. ഉണ്ടല്ലേ? ഇതൊക്കെ വെള്ളം നല്ല വലിച്ചെടുക്കുന്നൊരു മരം. അത് നല്ല ഉണ്ടായാൽ നല്ല തണൽ. പക്ഷേ ഭയങ്കര കച്ചറ ഉണങ്ങിയോട് വീഴുമ്പോൾ ഇലകളൊക്കെ ഉണങ്ങിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ചെടികളൊക്കെ വെച്ചെടുത്തിട്ട് നല്ല നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. വെള്ളം നല്ല കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളർച്ച വരും. നമ്മളിത് കട്ട് ചെയ്തില്ല, കട്ട് ചെയ്യണം. കട്ട് ഇപ്പോൾ ചൂടായത് കൊണ്ട് കട്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, അതിനെ കൊണ്ട് കട്ട് ചെയ്യില്ല. വെള്ളം പൈപ്പ് ലൈനൊക്കെ ഒന്ന് മാറ്റാനുള്ള സാധ്യത കൊടുക്കണം. മാറ്റിയാൽ നല്ല വരും.
വെള്ളം വളരെ സ്പ്രൈറ്റാണ് വരുന്നത്.
നമ്മളെ ചെടിയൊക്കെ നല്ല വളരുന്നുണ്ട്. സൈഡിൽ കൂടിയൊക്കെ നല്ല ഉഷാറാട്ടോ. നല്ല വെള്ളം വലിച്ചെടുക്കുക മരം. ചെറിയ 2 വർഷം കൂടെ അത്ര വലുപ്പമായി പെട്ടെന്ന് വലുതാവുക. അതുകൊണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് 2 വാഴൻ്റെ കന്ന് കൊണ്ടുവരുന്നതിന് അത് വളർന്ന് കണ്ടു കേട്ടോ. പക്ഷേ ചൂടായതുകൊണ്ട് അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയി. കുറച്ച് വെള്ളം കൊടുക്കണ്ടേന്, എന്നാലും അങ്ങോട്ട് പോരാ പരിപാടി. ഇത് ഫിലിപ്പൈനികൾ ഈ പോലെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സാധനം ഈ പുല്ലിടും. നമ്മളവിടെ ഇതിനൊരു പേരുണ്ടായിരുന്നു, എന്താണെന്ന് അറിയില്ല, മറന്നുപോയി. നല്ല മണാട്ടോ ഇതിൻ്റെ ഈ ഇല ഉണ്ടല്ലോ, നല്ല മണമുള്ള ഇല, നല്ലൊരു മണമാണ് ഈ കറി. നമ്മളും കഴിഞ്ഞ ദിവസം വെച്ച് നോക്കിയിട്ടുണ്ടോ. നല്ല അതുകൊണ്ട് നമ്മളെ വെണ്ടയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കൃഷിയൊക്കെ, പക്ഷേ ഭയങ്കര വെയിലായിട്ട് സംഭവം അത് കരിഞ്ഞു പോയിക്കുന്നുണ്ട്. നമ്മളങ്ങനെ മുരിങ്ങ ഇലയൊക്കെ തൊഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയ ഇലകൾ വരുന്നുണ്ട്. മുരിങ്ങ അത്യാവശ്യം നമ്മൾ കായൊക്കെ പറിച്ചിരുന്നു. ഇലയും നമ്മൾ കറി വെക്കാനൊക്കെ ഒടിക്കലുണ്ട് ഇവിടുന്ന്. പക്ഷെ ഇത് കറിയിലിട്ട് നല്ല ടേസ്റ്റാണിത്. പിന്നെ നമ്മൾ കറി കഴിക്കുമ്പോൾ അടുത്ത് ഒഴിവാക്കിയത് അപ്പം എന്താവും, നല്ല നല്ല രസമുണ്ടാവും. ഈ നമ്മൾ കണ്ട് വലിയ മുരിങ്ങേൻ്റെ തൈ വെച്ച 2-3 പക്ഷെ അത് ഉണങ്ങി കട്ട് ചെയ്തപ്പോൾ ഉണങ്ങി നാശമായി പോയി. ഉണ പയറുണ്ടായിരുന്നു. പയർ നന്നായിട്ട് വെയിലിൻ്റെ ചൂടുകൊണ്ട്, എന്താണ് ചൂടുകൊണ്ട് മൊത്തം കരിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോൾ അതൊക്കെ പ്ലാന്റൊക്കെ ഒഴിവാക്കി അടുത്ത പ്ലാന്റ് നടണം.
അങ്ങനെയാണ് സ്ഥിതി. പക്ഷെ അങ്ങനെ വെള്ളം അവിടെ മുരിങ്ങ അത്യാവശ്യം റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വായപ്പ എത്ര 6 മാസം 7 മാസം കഴിഞ്ഞ് ഇത്ര വളർന്ന് കുരുന്നിച്ച് പോവുകയായിരുന്നു. അങ്ങനെ വളർന്ന് ചൂടല്ലേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.